പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇസ്രയേലിന് സഹായവുമായി പോയ അമേരിക്കയ്ക്കിപ്പോൾ എട്ടിന്റെ പണിയാണ്. യമനിലെ ഹൂതികൾക്കെതിരായ അമേരിക്കയുടെ സൈനിക നീക്കത്തിനുപയോഗിച്ചിരുന്ന അത്യാധുനിക ആളില്ലാ യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുന്നു. ഹൂതികൾക്കെതിരെ നടപടി തുടങ്ങി മാർച്ച് പതിനഞ്ച് മുതൽ യമനിൽ അമേരിക്കയുടെ ഏഴ് എം ക്യു നയൻ ഡ്രോണുകൾ തകർന്നു വീണതായാണ് റിപ്പോർട്ടുകൾ. മാർച്ച് പകുതിയോടെയാണ് അമേരിക്ക ഹൂതികൾക്കെതിരെ വ്യോമാക്രമണത്തിന് തുടക്കമിട്ടത്. യമൻ മേഖലയിലെ കപ്പലുകളെ ആക്രമിക്കാൻ വിമതർ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കണ്ടെത്താനും മറ്റുമായി നിരീക്ഷണത്തിനും ആക്രമണങ്ങൾക്കുമാണ് എം ക്യു നയൻ ഡ്രോണുകൾ വിന്യസിച്ചത്. ഏകദേശം മുപ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഡ്രോണുകളാണ് യമൻ മേഖലയിൽ തകർന്നു വീണത്. ഇതോടെ യു എസ് സൈന്യത്തിന്റെ യമൻ ദൌത്യത്തിൽ നഷ്ടം പ്രതീക്ഷിച്ചതിലും അപ്പുറത്തെത്തി. ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടമാണ് അമേരിക്കയ്ക്ക് ഡ്രോണുകൾ തകർന്നു വീണതോടെ ഉണ്ടായിരിക്കുന്നത്. ഡ്രോണുകൾ തകർന്നു വീണതിന്റെ കാരണം ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടില്ല. യു എസിന്റെ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഹൂതികൾ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം ഇതുവരെ യു എസ് സൈന്യം അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഏഴ് എം ക്യു നയൻ ഡ്രോണുകൾ തകർന്നു വീണത് അവർ സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഒരു യുദ്ധവിമാനം വിമാനവാഹിനി കപ്പലിൽ നിന്ന് ചെങ്കടലിൽ വീണതായി നാവികസേനയും അറിയിച്ചു. ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് ഒരു എഫ് എ എയ്റ്റീൻ ഇ യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ട് ചെങ്കടലിൽ വീണത്. അതേസമയം വീണ്ടെടുക്കൽ നടപടികളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ തെക്കൻ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതി ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ടെല്ലവീവിലെ ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വിമാന സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചു. ശനിയാഴ്ച പുലർച്ചെയാണ് ആക്രമണം. അധിനിവേശ പലസ്തീനിലെ ബീർഷെവ, നെഗേവ് മരുഭൂമി, നെവാറ്റി എയർബേസ് എന്നിവയുൾപ്പെടെ പ്രദേശങ്ങളിൽ സൈറണുകൾ മുഴങ്ങി. ജനങ്ങൾ ഷെൽട്ടറുകളിലേക്ക് മാറി. മധ്യ തെക്കൻ മേഖലകളിലെ ചില പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സംവിധാനം പ്രവർത്തിച്ചില്ല. ഇതോടെ ഇസ്രയേലിന് നേരെ ഹൂതികൾ ഏപ്രിൽ മാത്രം അയച്ച മിസൈലുകളുടെ എണ്ണം പത്തായി. നെഗവ് മേഖലയിലെ ഇസ്രയേൽ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് വിജയകരമായി മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികളുടെ അൽ മാസിറ ടി വി അറിയിച്ചു. പലസ്തീൻ ടു എന്ന ഹൈപ്പർസോണിക് മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. മിസൈൽ തടയുന്നതിൽ ഇസ്രയേൽ പ്രതിരോധ സേന പരാജയപ്പെട്ടതായും അൽ മാസിറ റിപ്പോർട്ട് ചെയ്തു. മിസൈൽ അതിർത്തിയിൽ കടക്കുന്നതിന് മുൻപ് തടഞ്ഞതായി ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. വിമാനത്താവളത്തിലെ സർവീസ് പുനരാരംഭിച്ചതായും കൂട്ടിച്ചേർത്തു. അതേസമയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോകളിൽ സൈറൺ ശബ്ദത്തോടെ പലസ്തീൻ ആകാശത്തിലൂടെ മിസൈൽ പറക്കുന്നതും കാണാം. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനിടെ ആറാഴ്ചയ്ക്കിടെ യമനിലെ ഹൂതി മിലിഷ്യ അമേരിക്കയുടെ ഏഴ് ആളില്ലാ ചാരവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തി. ഇരുപത്തിയൊന്ന് കോടി ഡോളർ നാശനഷ്ടമാണ് ഇത് അമേരിക്കയ്ക്കുണ്ടാക്കിയത്. ഏഴ് എം ക്യു നയൻ Reaper ഡ്രോണുകളാണ് മാർച്ച് മുപ്പത്തിയൊന്നിനും ഏപ്രിൽ ഇരുപത്തിരണ്ടിനും ഇടയിൽ ഹൂതികൾ തകർത്തത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം മൂന്ന് ഡ്രോണുകൾ വീഴ്ത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഹൂതികൾ ഇരുപത്തിരണ്ട് ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. ഇതിൽ ഇരുപത്തിയൊന്നും എം ക്യു നയൻ ആണ്. നിരീക്ഷണമോ ആക്രമണ ദൌത്യമോ നടത്തുന്നതിനിടെയാണ് ഇവ വെടിവെച്ചിട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അൻപതിനായിരം അടി ഉയരത്തിൽ പറക്കുന്ന ഈ ഡ്രോണുകളെ വെടിവെച്ചിടുന്നത് വളരെ ഉയരത്തിൽ പറക്കുന്ന യു എസ് വിമാനങ്ങളെ ആക്രമിക്കാനുള്ള ഹൂതികളുടെ കഴിവ് വെളിവാക്കുന്നതായി അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസവും യമൻ തലസ്ഥാനമായ സനയിൽ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രത്തിന് സമീപം അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രതിഷേധം വ്യാപകമായി. ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. പൈതൃക കേന്ദ്രങ്ങളെയും ചരിത്ര സ്മാരകങ്ങളെയും സാധാരണക്കാരെയും അമേരിക്ക തുടർച്ചയായി ലക്ഷ്യമിടുന്നതായി ഹൂതി പറഞ്ഞു. സനയിലെ പഴയ നഗരം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്ഥലമാണ്. ബോംബാക്രമണം ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾക്ക് വൻ നാശം വരുത്തി.
ഇതുവരെ എണ്ണൂറിലേറെ ലക്ഷ്യങ്ങളിൽ ബോംബാക്രമണം നടത്തിയതായി അമേരിക്ക സെൻട്രൽ കമാൻഡും അറിയിച്ചു. News desk, Keralakaumudi.